Hi, welcome back to my channel. അപ്പോൾ ഇന്ന് നമുക്കൊരു നോൺ വെജ് ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് രണ്ട് തക്കാളി എടുത്ത് പുഴുങ്ങിയെടുക്കാം, അതിന് അടുപ്പത്ത് വെച്ചിട്ട്. പിന്നെ ഒരു 4 ഉള്ളി, ഒരു വെളുത്തുള്ളി, കുറച്ച് ഒരു ചെറിയ ഇഞ്ചി കഷ്ണം, ഇത് മൂന്ന് റെഡിയാക്കി എടുക്കാം. ഇനി നമ്മളൊരു അടിപൊളി കടായി ചിക്കൻ ഉണ്ടാക്കാൻ പോണം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഇതാ ഇത്രയും സാധനങ്ങൾ എടുത്ത് വെക്കണം. അതിൽ കശുവണ്ടി അരച്ചത്, പിന്നെ പച്ചമുളക്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഉള്ളി കേട്ടോ. പിന്നെ ചിക്കൻ നമുക്കൊന്ന് കഴുകിയെടുക്കാം. അത് കഴിഞ്ഞ് കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, കുറച്ച് ഉപ്പ്, കുറച്ച് നമ്മൾ അരച്ച് വെച്ച ഇഞ്ചി മസാല പേസ്റ്റ് ഉണ്ടല്ലോ, അതും കൂടെ ഇട്ടിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മസാല പുരട്ടിയെടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട്. ഇനി അതിലേക്ക് ചിക്കനൊക്കെ ഇട്ടിട്ട് ഒന്ന് മാഗ്നേറ്റ് ചെയ്ത് വെക്കാം കേട്ടോ. ഒരു 5 മിനിറ്റ് ഇങ്ങനെ വെക്കണം കേട്ടോ. അത് കഴിഞ്ഞിട്ടൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് നമുക്കതിൽ ഓരോരോ പീസുകളായിട്ടിട്ടിട്ട് വറുത്തെടുക്കാം. ഈ സമയം കൊണ്ട് ഞാൻ കുറച്ച് വെള്ളം കലക്കി വെച്ചിരുന്നു കേട്ടോ. അതെടുത്ത് കുടിക്കുകയാണ്, ഭയങ്കര ചൂടായിരുന്നു. അപ്പോൾ നമ്മൾ ചിക്കൻ ഹാഫ് വേവിലാണ് എടുത്തത് കേട്ടോ. ഇനി ആ വറുത്ത ചിക്കന്റെ എണ്ണ ഉണ്ടല്ലോ, അതിലേക്ക് പട്ട, ഏലക്ക, ഗ്രാമ്പു ഇതിട്ടിട്ട് ഒന്ന് പൊട്ടി വരുന്ന സമയത്ത് കുറച്ച് ഉള്ളി, നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഈ സമയത്ത് തന്നെ ഇതിൽ നല്ല കുറച്ച് എരിവ് ഉണ്ടാവും. ഞാൻ കുറച്ച് എരിവുള്ള മുളകാണ് ഇട്ടത് കേട്ടോ. അതുകൊണ്ട് ഇനി ഇടുമ്പോൾ കുറച്ച് കമ്മിയാക്കിയിട്ട്, കുറച്ച് കുറവാക്കിയിട്ട് ഇടാം. കുറച്ച് ഉപ്പിടാം, വേഗം വാടി കിട്ടാനാണ് കേട്ടോ. ഒന്ന് അടച്ച് വേവിക്കാം. 2 മിനിറ്റ് കൊണ്ടൊന്ന് വാടി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ച ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും പച്ചമുളക് കീറാതെയാണ് കേട്ടോ ഇട്ടത്, എരിവ് അല്ലെങ്കിൽ കൂടിപ്പോവും.
ഇനി ഒന്ന് അടച്ച് വെച്ചിട്ട് വേവിക്കുക. അപ്പോഴേക്ക് എല്ലാം ഒന്ന് വെന്ത് വന്നിട്ടുണ്ടാവും. ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, വളരെ കുറച്ച് മുളക് പൊടി കേട്ടോ. ഇനി അല്ല കാശ്മീരി മുളക് ഉണ്ടെങ്കിൽ അതിട്ടാൽ മതി, എൻ്റെ അടുത്ത് അതില്ല. കുറച്ച് മല്ലിപ്പൊടി ഇടാം. നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കണേ. ഇതിലേക്ക് കുറച്ച് നമ്മൾ ഗരം മസാലപ്പൊടി ഉണ്ടല്ലോ, അതാണ് ചേർത്ത് കൊടുത്തത് കേട്ടോ. ഇനി അതിൻ്റെ മസാലക്കുത്തിന്റെ പച്ചമണമൊക്കെ ഒന്ന് പോകട്ടെ. അത് കഴിഞ്ഞിട്ട് നമുക്ക് ചിക്കൻ അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള, പുഴുങ്ങി അരച്ച് വെച്ചിട്ടുള്ള തക്കാളി ആണ് കേട്ടോ. അത് നന്നായിട്ടൊന്ന് ഒഴിച്ചിട്ട് ഇളക്കി കൊടുക്കുക. ഈ സമയത്ത് ചെറിയൊരു മധുരം ഉണ്ടാവും കേട്ടോ കറിക്ക്. കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട് ഞാൻ. അതിലേക്ക് കുറച്ച് നമ്മൾ അണ്ടിപ്പരിപ്പുണ്ടല്ലോ, അത് അരച്ച് ഒഴിച്ചതാണ് കേട്ടോ. കുറച്ചും കൂടെ ഉപ്പും പഞ്ചസാരയും ഇട്ടിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾക്കിവിടെ കുറച്ച് മധുരമാണ് ഇഷ്ടം, അതുകൊണ്ടാണ് പഞ്ചസാര കുറച്ച് കൂടുതലാണ് ഇട്ടത് കേട്ടോ. പിന്നെ നമുക്ക് ഏറ്റവും ഇതിക്ക് യോജിക്കുന്നത് മല്ലീൻ്റെ ഇലയാണല്ലോ, അതുകൊണ്ട് കുറച്ച് മല്ലീൻ്റെ ഇല അരിഞ്ഞ് തൂവി കൊടുത്തിട്ടുണ്ട്. ഈ സമയം കൊണ്ട് നമുക്കിനിയൊരു അടിപൊളി നെയ്ച്ചോറ് ഉണ്ടാക്കിയാലോ. എൻ്റെ അടുത്ത് നെയ്യില്ലാത്തത് കൊണ്ട് ഞാൻ ബട്ടറാണ് കേട്ടോ, ബട്ടറും സൺഫ്ലവർ ഓയിലാണ് കേട്ടോ യൂസ് ചെയ്യണത്. അതിലേക്ക് കുറച്ച് പട്ടയും ഗ്രാമ്പും ഏലക്കയും മാത്രമേ ഇട്ടിട്ടുള്ളൂ.
കുറച്ച് ഉള്ളി മൂപ്പിച്ചിട്ട് അതിലേക്ക് കുറച്ച് നമ്മളെ കണക്ക് വെള്ളം എന്ന് വെച്ചാൽ ഒരു ഗ്ലാസ് അരിക്ക് 1.5 ഗ്ലാസ് വെള്ളം, അതാണ് കണക്ക്. നമ്മൾ അരി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇവിടെ ബിരിയാണി റൈസാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ കുക്കറിൽ 2 വിസിൽ വെച്ചിട്ടുള്ളൂ. ഇതാക്കണം നമ്മളാ നെയ്ച്ചോറ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നേ. അപ്പം നമ്മളെ കറി റെഡി ആയിട്ടുണ്ട്. ഈ സമയം കൊണ്ട് നല്ല ഉപ്പൊക്കെ പിടിച്ച് അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഊണ് കഴിക്കാനുള്ള സമയമായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഊണ് വിളമ്പാം. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഉണ്ടാക്കി നോക്കണം കേട്ടോ. അഭിപ്രായം കമൻറ്റിലിടാൻ മറക്കില്ലല്ലോ. അപ്പം നാളെ കാണുന്നവരെ ബൈ.
ടേസ്റ്റ് ഉണ്ടോ പറ. ഓക്കെ.